ഹരികൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു. തൊഴു കൈകളോടെ നിന്ന ഭക്തരുടെ മുൻപിൽ അത്രയും കണ്ണും മനസ്സും നിറയ്ക്കുന്ന കളഭച്ചാർത്തോടെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് ശ്രീകോവിലിൽ നിൽക്കുന്ന കാഴ്ചയായിരുന്നു കേട്ടോ. ഒരു മിടുമിടുക്കനായ വളരെ ചെറിയൊരു വികൃതി കണ്ണൻ അതാ മുട്ടുകുത്തി നിവർന്നു നിൽക്കുകയാണ്. ദാ കണ്ണന്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, എന്തോ വികൃതി കാട്ടിയിട്ടുള്ള നിൽപ്പാണ്. ഉണ്ണിനെ കണ്ടാൽ തന്നെ അറിയാം. ഉണ്ണി വലത് കയ്യിൽ പൊന്നോടക്കുഴൽ പിടിച്ചിട്ടുണ്ടേ. ഇടതുവശത്ത് അതാ ഒരു കുടം വെണ്ണ തട്ടിമറിച്ചിട്ടിരിക്കുകയാണ്. അതിൽ നിന്നും വെണ്ണ താഴേക്ക് അങ്ങനെ തൂവി കിടക്കുന്നുണ്ട്. ഉണ്ണി തന്റെ ഇടത് കൈകൊണ്ട് ആ കുടത്തിൽ അങ്ങനെ പിടിച്ചിട്ടുമുണ്ടേ. ഒരു കള്ള നോട്ടവും നോക്കി നിൽക്കുകയാണ്. ഹരേ കൃഷ്ണ. നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ കാര്യം എത്ര രസാണല്ലേ. ഇത്രയും കുറുമ്പെല്ലാം കാട്ടിയിട്ട് യശോദമ്മ വരുന്നുണ്ടോ എന്ന് എത്തി നോക്കി നിൽക്കുന്ന നമ്മുടെ ഉണ്ണിയുടെ മുട്ടുകുത്തി നിവർന്നുള്ള നിൽപ്പ് കാണാൻ അത്രയും രസമായിരുന്നു കേട്ടോ. സർവ്വ ആഭരണങ്ങളും പൊന്നിൻ കിരീടവും തിരുമുടി മാലകളും ഉണ്ടമാലകളും എല്ലാം ചാർത്തി ആ നെയ്വിളക്കിന്റെ ശോഭയിൽ അത്രയും സുന്ദരനായി നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. ഭഗവാന്റെ ആ മോഹനരൂപം മനസ്സിൽ ചേർത്ത് വെച്ച് കൈകൾ കൂപ്പി ഉറക്ക നാമം ചൊല്ലിക്കോളൂ. പൊന്നു ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ തന്നെയുണ്ട് കേട്ടോ. കൃഷ്ണ ഗുരുവായൂരപ്പ കാക്കണേ കണ്ണാ.